നമുക്ക് ബാലന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് ബാലനും ആര്യനും തമ്മില് വലിയ വഴക്ക് തന്നെ നടക്കുവാണ്. ആര്യനാണെങ്കിൽ ഒറ്റക്കാലേ നിൽക്കുക, എന്ത് വന്നാലും ഏത് വന്നാലും താൻ മിത്രയെ പോലീസുകാരി ആക്കുമെന്ന് പറഞ്ഞിട്ട്. പക്ഷേങ്കില് ബാലൻ പറഞ്ഞു, നിന്റെ ആ ആഗ്രഹം നടക്കാൻ പോകുന്നില്ല, അത് ഈ കുടുംബത്തിൽ നടക്കില്ല എന്നൊക്കെ പറഞ്ഞു. ആര്യൻ പറഞ്ഞു, അച്ഛാ, മിത്രയുടെ ഏറ്റവും വലിയ ആഗ്രഹം അത്, മിത്ര കുഞ്ഞുനാളിലെ മുതൽ മനസ്സിലിട്ടുകൊണ്ട് വന്ന ആഗ്രഹം അത്, ഒരു പോലീസുകാരി ആവണമെന്നുള്ളേ. അപ്പൊ അവളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുക വേണ്ടേ, അതിന് ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാ. അപ്പോഴേക്കും ധർമ്മം വന്നിട്ട് പറഞ്ഞു, എന്താടാ ആര്യ, നമുക്കതിനെക്കുറിച്ചൊക്കെ പിന്നെ സംസാരിക്കാം, ഇപ്പൊ നീ മുറിയിലേക്ക് കയറിപ്പോ. അളിയൻ കടയിലേക്ക് പോകുന്നുണ്ടേ പോ, വെറുതെ എന്തിനാ ഇവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ പ്രശ്നം ഉണ്ടാക്കുന്നേ. ദേ ധർമ്മ, ഇതിനകത്ത് നീ ഇടപെടല്ല, പറയാനുള്ള കാര്യങ്ങൾ എനിക്ക് ഇപ്പൊ തന്നെ പറഞ്ഞു തീർക്കണം. ഗോമതി പറഞ്ഞു, എന്താ ബാലേട്ടാ, മിത്രയുടെ ആഗ്രഹം അതാണെങ്കിൽ അത് നടക്കട്ടെ. ഓഹോ, അപ്പൊ എല്ലാരും കൂടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുവല്ലേ, അപ്പൊ എനിക്ക് എന്താ ഈ വീട്ടിൽ വില, ഞാനല്ലേ ഈ വീട്ടിലെ ഗൃഹനാഥൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാലൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ആര്യം പറഞ്ഞു, അച്ഛൻ ഗൃഹനാഥനാ സമ്മതിച്ചു എന്നും പറഞ്ഞുകൊണ്ട് അച്ഛന്റെ മനസ്സിലുള്ള ആഗ്രഹം മറ്റുള്ളവരുടെ തലയിൽ കെട്ടിവെക്കാൻ അച്ഛൻ ശ്രമിക്കരുത്. ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഇഷ്ടങ്ങളുണ്ട്, അതെന്താ ഏതാന്നറിഞ്ഞിട്ട് ആ രീതിക്ക് പോകാൻ നോക്കണം. അല്ല, മിത്ര ഒരു നല്ല കാര്യമല്ലേ ചെയ്യാൻ പോന്നേ, നല്ലൊരു ജോലി. ഞാൻ പറഞ്ഞല്ലോ ആര്യ, ഈ ജോലി എനിക്ക് ഇഷ്ടമില്ല, അച്ഛന് ഇഷ്ടമില്ലായിരിക്കും, പക്ഷെ മിത്ര ആഗ്രഹിക്കുന്നൊരു ജോലിയാണ് പോലീസുകാരി ആവുന്നുള്ളേ. അപ്പൊ ആഗ്രഹം നിറവേറ്റി കൊടുക്കുക നമ്മൾ ചെയ്യണ്ടേ. ബാലൻ പറഞ്ഞു, അപ്പൊ ഞാനിവിടെ IAS-കാരിയാക്കാന്ന് വിചാരിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് മിത്രയ്ക്ക് അതിനോട് താല്പര്യമില്ല, അതിനേക്കാളും ഉപരി പോലീസുകാരി ആവാനായിട്ട് താല്പര്യം. അപ്പൊ മിത്രയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കണ്ടേ അച്ഛാ? അതെ, ഈ വീട്ടിൽ പറ്റില്ല, ഇത് ഗോമതി സ്റ്റോഴ്സ് ബാലന്റെ വീടാ. ഓ അങ്ങനെയാണല്ലേ, എന്നാ കുഴപ്പമില്ല, ഈ വീട്ടിൽ പറ്റില്ലെങ്കിൽ അച്ഛൻ പറഞ്ഞാ മതി, ഇറങ്ങണമെങ്കിൽ പറഞ്ഞാ മതി. നീ എന്താടാ പറഞ്ഞേ? അല്ല, ഞങ്ങൾ ഇവിടെ നിൽക്കുന്നതിൽ അച്ഛന് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അച്ഛനത് പറഞ്ഞാ മതി. മിത്ര പറഞ്ഞു, വേണ്ട ആര്യ, ഒരു വഴക്കും പ്രശ്നം ഉണ്ടാവണ്ട, മിത്രയ്ക്ക് ഭയങ്കര ടെൻഷനാ, ഇനി ഇതിന്റെ പേരിൽ ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല, അല്ലെങ്കിൽ തന്നെ പ്രശ്നങ്ങളിങ്ങനെ വാലേ വാലേ വന്നുകൊണ്ടിരിക്കുക. ഗോമതിയുടെ പ്രശ്നം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ അടുത്ത പ്രശ്നമായി, അത് കഴിഞ്ഞപ്പോ ആണ്ടെ അടുത്ത ഒരു പ്രശ്നം തലപൊക്കിയിരിക്കുന്നു. എപ്പോഴും ഇപ്പൊ ദേവമംഗലത്തെ പ്രശ്നത്തോട് പ്രശ്നം തന്നെയാ. ശ്രീദേവിയുടെ പ്രശ്നം ഒന്ന് അടങ്ങി ഒതുങ്ങി ഒരു നിൽക്കുവാണ്. ആ സമയത്ത് ബാലൻ പറഞ്ഞു, ഞാനൊരു കാര്യം തീരുമാനിച്ചാൽ തീരുമാനിച്ചെന്നെ, അതിനൊരു മാറ്റം വരാൻ പോകുന്നില്ല. അച്ഛന്റെ തീരുമാനം അതാണെങ്കിൽ എന്റെ തീരുമാനം ഞാൻ പറയാം. ഇനി ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നാലും ഞാൻ ഇവളെ പോലീസുകാരിയാക്കും. മിത്ര പറഞ്ഞു, ആര്യ, ഞാൻ എൻ്റെ ആഗ്രഹമല്ലേ, അത് ഞാനങ്ങോട്ട് വേണ്ടെന്ന് വെക്കാം. ഞാൻ കാരണം ഈ കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല, അച്ഛനും മകനും തമ്മിൽ വേർപിരിയാൻ പാടില്ല. പക്ഷെ ആര്യം സമ്മതിച്ചില്ല. ആര്യം വെല്ലുവിളിച്ചു, ഈ വീട്ടിൽ നിന്ന് ഇറങ്ങണം, ഞാൻ ഇറങ്ങിക്കോളാം, ബാ മിത്ര എന്ന് പറഞ്ഞ് മിത്രയുടെ കൈയും പിടിച്ചു മുറിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോയി. അപ്പോഴേക്കും ശ്രീദേവി വന്നിട്ട് പറഞ്ഞു, ബാലച്ച, മിത്രയ്ക്ക് അതാണെങ്കിൽ ആഗ്രഹം, പിന്നെ അതാകുന്നതല്ലേ നല്ലത്, വെറുതെ എന്തിനാ അവളുടെ സ്വപ്നങ്ങളെ നമ്മൾ ഇല്ലാതാക്കുന്നേ. മീനാക്ഷി പറഞ്ഞു, അച്ഛാ, മിത്രയുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കുക. അവൾക്ക് പോലീസുകാരി ആവണമെങ്കിൽ അവള് പോലീസുകാരി ആവട്ടെ, വെറുതെ എന്തിനാ വാശി പിടിക്കുന്നേ? ആര്യനൊരു പക്ഷെ മിത്രയും വിളിച്ചോണ്ട് ഇവിടുന്ന് പോയാലോ? ഗോമതി എല്ലാം പറഞ്ഞു. ബാലൻ പറഞ്ഞു, അവന്റെ അഹങ്കാരം വീണ്ടും തലപൊക്കിയിട്ടുണ്ട്. അവൻ അഹങ്കാരോ, അതുകൊണ്ട് അവനിങ്ങനെയൊക്കെ പറയണേ. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ അതൊന്നും പറ്റില്ല, അത് നടത്താൻ ഞാൻ സമ്മതിക്കില്ല. അതും പറഞ്ഞ് ബാലൻ ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോയി. മുറിയിലേക്ക് വന്നിട്ട് മിത്രയ്ക്ക് ഭയങ്കര വിഷമമായിരുന്നു. മിത്ര പറഞ്ഞു, ആര്യ, എനിക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ശരിക്കും ഞാൻ കാരണമല്ലേ വീണ്ടും പ്രശ്നം ഉണ്ടായിരിക്കുന്നേ? നീ കാരണോ? നീ അങ്ങനെ ചിന്തിക്കുക പോലും വേണ്ട. നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ഞാനില്ലേ കൂടെ. എന്നാലും ആര്യ, ആര്യന്റെ കാര്യം ഓർത്തിട്ടാ എനിക്ക് സങ്കടം. അല്ലെങ്കിൽ തന്നെ നമ്മൾ കുറെ കാലം മാറിപ്പോയി താമസിച്ചല്ലേ, അന്ന് ആ സമയത്തുണ്ടായ പ്രശ്നങ്ങളൊക്കെ അറിയാലോ. ഇനി അങ്ങനെ വാടകയ്ക്ക് പോയി താമസിക്കാന്ന് പറഞ്ഞാൽ വാടക കൊടുക്കാൻ പണം വേണം, പിന്നെ അല്ലാതെ എൻ്റെ ഫീസും കാര്യങ്ങളും അത് വേറെ, എല്ലാം കൂടെ ആരിനെ കൊണ്ട് താങ്ങത്തില്ല. ആര്യം പറഞ്ഞു, അതൊന്നും എനിക്ക് കുഴപ്പമുള്ള കാര്യമില്ല മിത്രേ. നിനക്കറിയാലോ, നമ്മൾ കുറച്ചാൾ മാറിപ്പോയി താമസിച്ച് കഴിഞ്ഞപ്പോ അമ്മ വന്ന് വിളിച്ചോണ്ടല്ലേ നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നേ. അല്ലേ നമ്മളിവിടെ വരുമായിരുന്നോ? ഒരിക്കലും വരില്ലായിരുന്നു. നമുക്ക് താമസിച്ചെന്നിടത്തൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിനക്കൊരു ജോലി കിട്ടിയ കഴിഞ്ഞാൽ നമ്മുടെ കഷ്ടപ്പാടുകളെല്ലാം മാറും. പിന്നെ എൻ്റെ കാര്യം അത് പിന്നെ സാരമില്ല. അപ്പോഴേക്കും മിത്ര പറഞ്ഞു, ആരിനും കൂടി ഒരു ജോലി ഉണ്ടായിരുന്നു എനിക്ക് കുഴപ്പമില്ലായിരുന്നു. ആരിനും പഠിക്കുവാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. അല്ല ആര്യ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എന്നേക്കാൾ നന്നായിട്ട് പഠിക്കുന്ന ആൾ ആര്യനാ. അങ്ങനെയാണെങ്കിൽ ആര്യനെ പഠിച്ച് അച്ഛൻ്റെ ആഗ്രഹം സാധിച്ചു കൊടുത്തൂടെ? അതൊരു നല്ല കാര്യമല്ലേ? ഞാൻ പോലീസുകാരി ആവണമെങ്കിൽ ആര്യന് IASന് പ്രിപ്പയർ ചെയ്യണേ, എൻ്റെ ടെസ്റ്റുകളും കാര്യങ്ങളും ഉണ്ടല്ലോ. ആര്യൻ എനിക്ക് മുമ്പ് വാങ്ങിച്ചോണ്ടെന്ന ടെസ്റ്റ്, അതൊക്കെ വെച്ച് ആര്യന് പഠിച്ചുകൂടെ? ആര്യൻ പറഞ്ഞു, അതിനെനിക്ക് എവിടെയാ സമയം ഇത്രേ? നോക്കുവാണെങ്കിൽ സമയമൊക്കെ ഉണ്ടാവും. രാത്രിയിലൊക്കെ ആണെങ്കിൽ ആര്യന് ജോലി കഴിഞ്ഞ് വന്നത് പഠിക്കാൻ മേലെ. അച്ഛൻ്റെ ആഗ്രഹം ആര്യന് സാധിച്ചു കൊടുത്തൂടെ? ആര്യൻ പറഞ്ഞു, അത്ര പെട്ടെന്നൊന്നും കിട്ടുന്ന കാര്യമല്ല ഈ IAS, നിനക്കറിയാലോ. എനിക്കറിയാം ആര്യ, പക്ഷെ ആര്യന് അതിനുള്ള കഴിവുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ ആര്യൻ അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. അപ്പോഴേക്കും ഗോമതി അങ്ങോട്ടേക്ക് വന്നു. ഗോമതി വന്നിട്ട് പറഞ്ഞു, എന്താ ആര്യ, നീ എന്തിനാ അച്ഛനെ എതിർത്ത് സംസാരിച്ചേ? ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? നിന്നോട് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഒരു പ്രശ്നം ഉണ്ടാക്കരുത് ഉണ്ടാക്കരുതെന്ന്. അമ്മേ, അതിന് ഞാൻ എന്ത് തെറ്റിയെന്നാ പറയണേ? എടാ, അച്ഛൻ പറഞ്ഞു കേട്ടില്ലേ എന്നും പറഞ്ഞോണ്ട് മിത്രയുടെ ആഗ്രഹങ്ങൾ ഹോമിക്കേണ്ട കാര്യമുണ്ടോ? അച്ഛൻ്റെ അച്ഛൻ്റെ ആഗ്രഹം പറഞ്ഞു. അതെ, ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ആഗ്രഹമുണ്ട്. അതെന്താ അച്ഛൻ മനസ്സിലാക്കാത്തെ? അച്ഛന്റെ വിചാരം ഇപ്പോഴും ഞങ്ങളാ കുഞ്ഞു കുഞ്ഞുങ്ങളാന്നാ. ഞങ്ങൾ വളർന്നു, എന്റെ വിവാഹം വരെ കഴിഞ്ഞു. എന്റെ ഭാര്യ അവള്, എന്റെ ഭാര്യയുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കേണ്ട ഭർത്താവായ ഞാനാ. അല്ലെങ്കിലും ഇനി ഇവളുടെ കാര്യങ്ങളൊക്കെ ഞാനല്ലേ നോക്കണ്ടേ? ഇവള് കല്യാണം കഴിച്ച് വന്നതിന് ശേഷം ഇവളുടെ കാര്യങ്ങൾ ഒട്ടുമിക്കാലും ഞാനല്ലേ നോക്കിക്കൊണ്ടിരുന്നേ. അപ്പൊ ഇവളുടെ കാര്യത്തില് ഒരു തീരുമാനം എടുക്കാനുള്ള അധികാരം പോലും എനിക്കില്ലേ? അതും ഇനി അച്ഛനാണോ എടുക്കുന്നേ?
ഗോമതി പറഞ്ഞു, അതുകൊണ്ടല്ലടാ അച്ഛൻ അങ്ങനെ പറഞ്ഞേ, ഒരു പോലീസായിട്ടാണ് കുറെ കഷ്ടപ്പാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതുകൊണ്ടാ. എൻ്റെ അമ്മേ, ഇന്നത്തെ കാലത്ത് കഷ്ടപ്പാടില്ലാത്ത ഏത് ജോലിയുള്ളേ? ഏത് ജോലി എടുത്താലും അതിന് അതിൻ്റെതായ കഷ്ടപ്പാടുണ്ട്. അതൊക്കെ നമ്മൾ തരണം ചെയ്ത് മുന്നോട്ട് പോകണം. പണ്ടത്തെ കാലമൊന്നുമല്ല. ഇപ്പോൾ ഒരു ജോലി കിട്ടാൻ വേണ്ടിയിട്ട് ആൾക്കാർ എത്രമാത്രം പ്രയത്നിക്കുന്നുണ്ടെന്നറിയാവോ? അതൊന്നും പറഞ്ഞ അമ്മയ്ക്ക് മനസ്സിലാവില്ല. ഗോമതി പറഞ്ഞു, എടാ മോനെ, ഒരു കാര്യം ഞാൻ പറയാം, ഇതിന്റെ പേര് നീ വീട് വിട്ടു പോവരുത്, എനിക്കത് മാത്രമേ പറയാനുള്ളൂ. വീട് വിട്ടു പോയി അമ്മയ്ക്ക് സഹിക്കില്ല, പിന്നെ ഈ അമ്മ നിന്റെ പിന്നാലെ വരേണ്ട വരും. എടാ, നിന്നെ കാണാതിരിക്കാൻ ഈ അമ്മയ്ക്ക് പറ്റുമോ? അത് കേട്ടപ്പം ആര്യനും ഭയങ്കര വിഷമമായി. ആര്യൻ പറഞ്ഞു, എൻ്റെ ഭാര്യയുടെ ആഗ്രഹം സാധിക്കണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ ഞാൻ അങ്ങനെയും ചെയ്യാൻ തയ്യാറാ. ഇനിയിപ്പം അച്ഛനെ വെല്ലുവിളിച്ചോണ്ടൊന്നുമല്ല, പക്ഷെ എനിക്ക് പോയേ മതിയാവുള്ളൂ അമ്മേ. ഇവിടെ നിന്ന് അച്ഛൻ സമ്മതിക്കില്ലെങ്കിൽ എനിക്ക് അങ്ങനെ ചെയ്യണം. ഗോമതിക്ക് ഭയങ്കര വിഷമമായിപ്പോയി, എന്ത് ചെയ്യണമെന്നറിയില്ല. ആ സമയത്ത് മീനാക്ഷി അടുത്തേക്ക് ആകാശ് വന്നിട്ട് പറഞ്ഞു, അല്ലെങ്കിലും ആരിനോട് പറഞ്ഞ ആന്റെ തലയിലേക്ക് കയറില്ല. ഇപ്പം മിത്രനെ പോലീസുകാരിയാക്കണമെന്ന് ആരിന് എന്താ നിർബന്ധം? മീനാക്ഷി പറഞ്ഞു, അത് അവളുടെ ആഗ്രഹമല്ലേ ആകാശേ. ഓ ആഗ്രഹം, അപ്പൊ പോലീസുകാരി ആവണമെന്ന് അത്ര നിർബന്ധമൊന്നുമില്ലല്ലോ. അതൊന്നും ആകാശിന് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. അത് മനസ്സിലാവുന്നോട് പറഞ്ഞിട്ടേ കാര്യമുള്ളൂ. മീനാക്ഷി മിത്രയുടെ ആര്യൻ്റെ സൈഡാണ് നിൽക്കുന്നത്. മീനാക്ഷിക്കറിയാം പഠിക്കുന്നതിൻ്റെ ജോലി വാങ്ങിക്കുന്നതിൻ്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും എന്താണ്, ഒരാഗ്രഹം അത് നിറവേറ്റാൻ വേണ്ടിയിട്ട് എത്രമാത്രം കഷ്ടപ്പെടുമെന്ന് നന്നായിട്ടറിയാം. അപ്പൊ ഇത്രയും ദിവസം പ്രാക്ടീസ് ചെയ്ത് അതിന് വേണ്ടിയിട്ട് കഠിന പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കുക. ഒരു നിമിഷം കൊണ്ട് ആരെങ്കിലും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് മാറ്റി വെക്കാൻ പറ്റുന്ന കാര്യമില്ല. അതൊക്കെ ഓർത്തിട്ട് നല്ല ടെൻഷനും കാര്യങ്ങളും മീനാക്ഷിക്കും ഉണ്ടായിരുന്നു. അങ്ങനെ വൈകുന്നേരം ബാലൻ വീട്ടിലേക്ക് വന്നപ്പോ ഗോമതി എന്ന് ബാലനോട് കാര്യങ്ങൾ പറഞ്ഞു. ബാലേട്ടാ, ഒരു കാര്യം ഞാൻ പറയാം. അവൻ ഇവിടുന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ അവൻ എങ്ങോട്ട് പോകുന്ന ഓർത്തിട്ടാ. അവനിവിടെ ഒന്ന് പോയിട്ടുണ്ടേ ഈ കുടുംബത്തിൽ പിന്നെ സന്തോഷ സമാധാനം ഉണ്ടാവുമോ? ഓരോരോ പ്രശ്നങ്ങൾ കാരണം കുറച്ച് ദിവസമായിട്ട് ദേവമംഗലത്ത് ഒരു സ്വസ്ഥത സമാധാനം ഇല്ലായിരുന്നു. അപ്പോഴായിരിക്കും അടുത്ത പ്രശ്നം വന്നേ. ഇനി നമ്മളായിട്ട് ഇങ്ങനെ ഒരു കാര്യം ഉണ്ടാക്കരുത്, ഒരു പ്രശ്നം ഉണ്ടാക്കരുത്. ബാലേട്ടൻ അങ്ങോട്ട് സമ്മതിക്ക്. നമ്മുടെ മകൻ ഇവിടുന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സന്തോഷത്തോടെ ഇവിടെ കിടക്കാൻ പറ്റുമോ? ബാലൻ പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ ഗോമതി, എന്റെ വാക്കിനൊരു മാറ്റമില്ല എന്ന് ബാലൻ ഉറച്ചു നിൽക്കുക. ഗോമതിക്കും അറിയില്ല ഇനിയിപ്പൊ എന്ത് ചെയ്യണമെന്ന്. ഒടുവില് ഗോമതി ഒരു കാര്യം തീരുമാനിച്ചു. ഒന്നെങ്കിൽ ബാലൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അംഗീകരിക്കണം, അല്ലെങ്കിൽ ആര്യൻ ഈ വീട് വിട്ടു പോവാതിരിക്കണം. ഗോമതി അവസാന കൈയെന്നോണം എല്ലാരും കൂടെ വിളിച്ചു കൂട്ടിയിട്ട് മക്കളെ എല്ലാരും കൂടെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം. ആര്യൻ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്കിവിടെ സ്വസ്ഥത സമാധാനത്തോടെ കഴിയാൻ പറ്റില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ആര്യം പോകുന്ന കൂട്ടത്തിൽ ഞാനും ചിലപ്പോൾ ഇറങ്ങേണ്ടതായിട്ട് വരും. ഗോമതിക്ക് അത്ര ടെൻഷനാ. അപ്പോഴേക്കും ബാലൻ ചോദിച്ചു, നീ എന്താ പറഞ്ഞേ? അതെ ബാലേട്ടാ, ആര്യൻ ഇവിടുന്ന് ഇറങ്ങിയാ പിന്നെ ഞാനും ആ കൂടെ ഇറങ്ങും. അതുകൊണ്ട് ഞാൻ പറയാ, അവരെ അവരുടെ ഇഷ്ടത്തിന് അങ്ങോട്ട് വിട്ടേക്കുക. മിത്രയുടെ ആഗ്രഹം അതാണെങ്കിൽ അത് തന്നെ നടക്കട്ടെ, അതിനകത്തിനി ബാലേട്ടൻ വാശി പിടിക്കേണ്ട കാര്യമില്ല. ബാലൻ പറഞ്ഞു, ഓഹോ, അപ്പൊ എല്ലാരും കൂടെ കൂടി എന്നെ തോൽപ്പിക്കാൻ ശ്രമിക്കുകയാണല്ലേ? തോൽപ്പിക്കാൻ ശ്രമിച്ചല്ല ബാലേട്ടാ, ഞാനുള്ള കാര്യം പറഞ്ഞ ബാലനാകപ്പാടെ തകർന്നു പോയി. ബാലൻ എത്രയ്ക്കും പ്രതീക്ഷയൊന്നുമില്ല ഗോമതി ഇങ്ങനൊരു നടപടി എടുക്കുന്ന. മുമ്പ് ഇതുപോലെ പോയി കഴിഞ്ഞപ്പോൾ ഗോമതി നന്നായിട്ട് വിഷമിച്ച ആര്യനും മിത്രയും പോയി കഴിഞ്ഞപ്പോൾ അവരെ തനിച്ചു വിട്ടാൽ എന്തായി തീരും, എങ്ങനെയായി തീരുമെന്ന് ഗോമതിക്ക് നല്ല ടെൻഷനുണ്ട്. അതും കൂടെ കൊണ്ടാണ് ഗോമതി ഇങ്ങനെയൊക്കെ പറയണേ. ഒരു കാര്യം ഉറപ്പായി ബാലന്, തന്റെ പിടിവാശിയും കൊണ്ടിരുന്നിട്ട് കാര്യങ്ങളൊന്നും നടക്കില്ലെന്ന്. ഒടുവില് ബാലൻ തന്റെ പിടിവാശി ഉപേക്ഷിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു. നന്ദി.